ഈ ഒരു ഐറ്റം എത്ര രൂപയ്ക്കാണ് Amazon ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഒരു ഓർഡർ സെയിലായി കഴിഞ്ഞാൽ സെല്ലർക്ക് എത്ര രൂപ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. Amazon കുറിച്ചുള്ള ഉപകാരപ്രദമായ വീഡിയോസ് കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നമുക്ക് Amazon സൈറ്റിലേക്ക് പോവാം.
ഇപ്പോൾ നമ്മൾ Amazon സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കർട്ടൻ റണ്ണർ ഈ ഐറ്റം നമുക്ക് കാണാം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡിസ്കൗണ്ട് പ്രൈസ് കഴിഞ്ഞ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇനി നമുക്ക് പ്രോഫിറ്റ് കാൽക്കുലേഷനിലേക്ക് കടക്കാം. അപ്പോൾ അതിൽ നമുക്ക് Amazon ലിസ്റ്റിംഗ് പ്രൈസ് ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിട്ട് കണക്കാക്കാം. നമുക്കിപ്പോൾ ഈ ഒരു ഐറ്റം ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടും. ഇനി നമുക്ക് നമുക്ക് വരുന്ന എക്സ്പെൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഷിപ്പിംഗ് ചാർജ് നമുക്ക് നാഷണൽ അറുപത്തി മൂന്ന് രൂപയാണ്. പിന്നെ പാക്കേജ് മെറ്റീരിയൽ ചാർജ് അഞ്ച് രൂപ. പിന്നെ നമ്മളെപ്പോഴും കസ്റ്റമർ റിട്ടേൺ എക്സ്പെക്റ്റ് ചെയ്യണം, അതൊരു പന്ത്രണ്ട് ശതമാനം ഇരുപത്തിമൂന്ന് രൂപയാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഐറ്റത്തിന് നമുക്ക് ജി എസ് ടി വരുന്നത് പതിനെട്ട് ശതമാനമാണ്, മുപ്പത്തഞ്ച് രൂപയാണ് വരിക. ഇനി Amazon റെഫറൽ ഫീ സീറോ ആണ് വരുന്നത്. നമ്മൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് മുന്നൂറ് രൂപയ്ക്കും താഴെയാണെങ്കിൽ Amazon ഫീ ഈടാക്കുന്നില്ല. പിന്നെ Amazon ക്ലോസിംഗ് ഫീ ആറ് രൂപ. അപ്പോൾ നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് വരുന്നത് നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. അപ്പോൾ നമ്മൾ Amazon ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, എക്സ്പെൻസ് നൂറ്റി മുപ്പത്തിരണ്ട്. അപ്പോൾ നമുക്ക് വരുന്നത് അറുപത്തിമൂന്ന് രൂപയാണ്. അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് എമൗണ്ട് വരുന്നത് നമ്മൾ വാങ്ങിച്ച ഇരുപത്തഞ്ച് രൂപ വെച്ച് കണക്ക് ഇതാക്കുമ്പോൾ മുപ്പത്തെട്ട് രൂപയാണ് നമുക്കിത് വരുന്നത്.